ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൊറോട്ട, ചപ്പാത്തി, നല്ല നൈസ് പത്തിരി, അതിലേക്കൊക്കെ ബെസ്റ്റ് കോംബോ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി butter chicken റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ ചാനൽ കാണുന്നത് എങ്കിൽ വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പറ്റുമെങ്കിൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തത്. എല്ലില്ലാത്ത ചിക്കനായാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് മസാല കൂട്ടിയെടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളി വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഒരു കഷ്ണം ബട്ടർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായി അത് മെൽറ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ചിക്കൻ്റെ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല ഹാർഡായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. നല്ല സോഫ്റ്റായിട്ട് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഹാർഡ് ആയിക്കഴിഞ്ഞാൽ ചിക്കനിൽ ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ഇനി ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ മറ്റേ സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ butter chicken നല്ല രുചി ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മുടെ chicken ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. അങ്ങനെ മസാല തേച്ച chicken എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ടും ഞാൻ കാണിക്കുന്നില്ല. ഇതേപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള പണിയും കൂടി ചെയ്തെടുക്കാം. chicken ഫ്രൈ ചെയ്ത ബാക്കിയുള്ള ഓയിലാണ്. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ കൂടി ഇട്ട് കൊടുക്കുക. നന്നാക്കി അത് മെൽറ്റാക്കി എടുക്കുക. മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് സ്ലൈസ് ചെയ്ത സവാള ഇട്ട് കൊടുക്കുക. സവാളയും ഇതേപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. എരിവിനാവശ്യമായ ഒരു പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഉള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് കാഷ്നട്ട് ചേർക്കുന്നുണ്ട്. അത് നിർബന്ധമാണ്, അതെന്തായാലും ഒഴിവാക്കരുത്.
ഇനി എല്ലാം കൂടി നേരത്തെ ചെയ്തതുപോലെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ പഴുത്ത തക്കാളി ചെറുതായി ഒന്ന് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളിയുടെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുക്കണം. ഇനി ഈ തക്കാളിയും ഉള്ളിയും ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ കടന്ന് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതിനുശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്ക് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അടച്ച് വെച്ചുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ശരിക്ക് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് നല്ലവണ്ണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം, പേസ്റ്റ് രൂപത്തിൽ. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേ പാത്രത്തിൽ തന്നെ അരപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതേ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഈ കറി ചൂടാറിക്കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ കറി കുറച്ച് ലൂസാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത മുഴുവൻ ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് അല്പം ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ഞാനിവിടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് ആവശ്യം. ഞാനിവിടെ ഒരു കപ്പ് ഫ്രഷ് ക്രീം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമാണ്, ഇതൊരു കാരണവശാലും ഒഴിവാക്കരുത്. ഇനി എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയില അതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. butter chicken ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണോ? എങ്കിൽ പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ഒരു വെറൈറ്റി രുചിയാണ് ഈ ഒരു ബട്ടർ ചിക്കന്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും അതിലേക്കൊക്കെ നല്ല കോംബോ ആണിത്.
ഒരു കഷ്ണം ബട്ടർ ഇതിൻ്റെ മുകളിൽ ഒന്നിട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടി ഒന്നിട്ട് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മുടെ butter chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.